തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴ്. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയും പതിനൊന്ന് മുതൽ ഇരുപത്തൊന്നാം അധ്യായം രണ്ട് വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയും തിരുവചനങ്ങൾ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. ഒരു പുതിയ ആകാശത്തിലേക്കും ഒരു പുതിയ ജീവിതത്തിലേക്കും അവിടെ നമ്മെ വിളിക്കുന്നു. ക്രിസ്തുവിൽ നവീകൃതമായ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. ഭൗമിക ജീവിതത്തിൻ്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞും ഭൗമിക ജീവിതം നമ്മോട് പറയുന്നവ ബോധ്യപ്പെട്ട് മുൻപോട്ട് പോകാൻ നമുക്ക് പറ്റണം. ആനുകാലിക ചുറ്റുപാടുകൾ ക്രിസ്തു രഹസ്യത്തെ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഈശോ പറയാണ്, അത്തിമരവും മറ്റു വൃക്ഷങ്ങളും പൂക്കുന്നത് കാണുമ്പോൾ, തളിർക്കുന്നത് കാണുമ്പോൾ വേനൽക്കാലം അടുത്തുവെന്ന് നിങ്ങൾ പറയുന്നില്ലേ? ഭൗമിക ജീവിത സാഹചര്യത്തിൻ്റെ ചലനങ്ങൾ കൊണ്ട് കാലാവസ്ഥയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതേപോലെ ദൈവരാജ്യത്തിൻ്റെ ആഗമനത്തെ തിരിച്ചറിയാൻ പറ്റണം. ഈ ലോക ജീവിതത്തിൻ്റെ പരിമിതികൾ വെളിപ്പെടുന്ന നിരവധി സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടിൽ വരുന്നുണ്ട്. മനുഷ്യത്വഹീനമായ പ്രവൃത്തികൾ, മഹാമാരികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, മനുഷ്യജീവിതത്തിൻ്റെ അസ്ഥിരഭാവത്തെ വെളിപ്പെടുത്തുന്ന, ലോകജീവിതത്തിൻ്റെ അസ്ഥിരഭാവത്തെ വെളിപ്പെടുത്തുന്ന നിരവധിയായ ചുറ്റുപാടുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. മനുഷ്യൻ നേരിടുന്ന പ്രതിസന്ധികളേറെ വരികയാണ്. അവൻ്റെ കണ്ടെത്തലുകളും അവൻ്റെ ചിന്താശക്തിയും ഉയരുന്നതിനോടൊപ്പം തന്നെ അവന് തടുക്കാൻ കഴിയാത്ത രീതിയിൽ പ്രതികൂലങ്ങൾ ഉയർന്നു വരുന്നു. എന്താണ് അതിലൂടെ വെളിപ്പെടുന്നത്? അതിലൂടെ വെളിപ്പെടുന്നത് മനുഷ്യജീവിതത്തിൻ്റെ പരമമായ എത്തിച്ചേരലിടം സ്വർഗമെന്ന് തന്നെയാണ്. ഭൗമികവാസത്തിനപ്പുറത്തേക്ക് നീളുന്ന ഒരു പുതിയ രാജ്യത്തേക്ക്, ഒരു പുതിയ ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കും എന്നതിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ആനുകാലിക ചുറ്റുപാടുകൾ നമ്മുടെ മുമ്പിൽ ഉയർത്തുക. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഒരു പുതിയ ജീവിതവും ഒരു പുതിയ സങ്കല്പനവും നമുക്കുണ്ടാകേണ്ടതുണ്ട്. അപ്രകാരം ഒന്ന് ഉണ്ടായിത്തീരാൻ ഇടയാകുന്നൊരു സാഹചര്യമാണ് നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യജീവിതത്തിന് പരിമിതി വെളിപ്പെടുത്തുന്നത് അപരിമിതമായൊരു ജീവിതത്തിൻ്റെ, അനശ്വരമായൊരു ജീവിതത്തിൻ്റെ സാധ്യതയാണ്. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്തയോടെ ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയേണ്ടതുണ്ട്. ജീവിത ചുറ്റുപാടുകളെ ക്രമീകരിക്കാൻ കഴിയേണ്ടതുണ്ട്. പലപ്പോഴും ആനുകാലിക ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക് പരിഹാരം തേടി നാം ഈ ലോകത്ത് തന്നെ വട്ടം കറങ്ങുകയാണ്. ഈ ലോകത്തുനിന്ന് നാം കണ്ടെത്തുന്നവയോ എല്ലാം പരിമിതമായവയാണ് എന്ന സത്യം നാം പലപ്പോഴും വേണ്ടും വിധം ഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മനുഷ്യപുത്രൻ്റെ ആഗമനമെടുത്തിരിക്കുന്നു, ശക്തിയോടും മഹത്വത്തോടും കൂടി അവൻ വാനമേഘങ്ങളിൽ വരും. അങ്ങനെ ഒരു വരവിന് ഒരുങ്ങുകയാണ് നാം, അന്ത്യത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ് എന്ന് വ്യക്തിപരമായൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും ദൈവപുത്രൻ്റെ ആഗമനവും നിത്യമായ രാജ്യവും. അങ്ങനെ ഒരു ബോധ്യത്തോടെ അപരിമിതമായ അനശ്വരമായ ഒരു ലോകത്തിൻ്റെ പ്രത്യാശ നമ്മുടെ മുൻപിൽ ഉയരുന്നുണ്ട് എന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയണമെന്നാണ് വചനമെന്ന് നമ്മോട് പറയും. വെളിപാടിൻ്റെ പുസ്തകം പറയുന്നുണ്ട്, തിന്മയെ ആയിരം വർഷത്തേക്ക് പാതാളത്തിലാക്കി ദൈവത്തോടു കൂടെ ആയിരിക്കാൻ അവിടെ നമ്മെ വിളിക്കുകയാണ്. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും. അങ്ങനെ പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. ആ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലുമാണ് നാം ജീവിക്കാൻ വിളിക്കപ്പെടുന്നത് എന്ന് വചനമെന്ന് നമ്മോട് പറയുന്നു. വിശുദ്ധ നഗരമായ ഒരു പുതിയ ജെറുസലേമായി, ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയായി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ ഇറങ്ങി വരുന്ന തിരുസഭയെ വെളിപാട് ഗ്രന്ഥകാരൻ കാണുകയാണ്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഈ മഹത്വപൂർണമായ ഒരു ഭാവി ജീവിതത്തിൻ്റെ പ്രത്യാശ ആനുകാലിക ജീവിത ചുറ്റുപാടുകൾക്കകത്ത് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ, ആ ഭാവി ജീവിതത്തിനനുസൃതമായി ഭൗതിക ലോക ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത സാധ്യതകളെ, സാഹചര്യങ്ങളെ, ചുറ്റുപാടുകളെ ഇപ്രകാരം തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയാതെ പോയ നിമിഷങ്ങളെക്കുറിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് മാപ്പപേക്ഷിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യവും ആ അന്ത്യത്തിൻ്റെ പ്രവേശനം ഒരു നിത്യതയിലാണെന്നും ആണ് എന്ന ബോധ്യത്തോടെയും മുൻപോട്ട് പോകാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.